ആ, എന്താ കുട്ടിയെ?
ഇപ്പൊ പരിന്റെ അവിടെ
ആ ഉള്ളിലുണ്ട്, അങ്ങോട്ട് കയറേ, കയറിയിരിക്കേ.
ആ കുട്ടാണോ, എന്താ വിശേഷം?
എന്താ ഉണ്ട്?
എവിടുന്നാ വരുന്നേ?
ഞാനോ ഇവിടെ എന്നെ കാണാനായിട്ട് വന്നേ.
ആണോ?
കൊറേ ഇപ്പൊ അന്നെ കണ്ടിട്ടും ഉമ്മാനെയും കണ്ടിട്ടും കൊറേ.
ആ ആ ഉമ്മണ്ട്, ഉമ്മ അകത്തുണ്ട്, പോയി കണ്ട് ഇവിടെ ഉണ്ട്.
ഉമ്മ അവിടെ? ആ, ഉമ്മാനെ.
ആ ആ
ജോലിക്ക് കയറിയിട്ട് ആദ്യത്തെ ശമ്പളം കിട്ടിയില്ലേ?
ആടാ,
ചെലവിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ട് എന്നെ കൊണ്ട്. പക്ഷേ ഉള്ളുന്ന് ഉമ്മാന്റെ വർത്താനം കേട്ടപ്പോ ആകെ ഇടങ്ങാറായതാ.
അതെന്താണ്
പരിചയം എന്ത് പണിയാണ്? ഇജ്ജ് എന്റെ ഉമ്മാന്റെ അടുത്ത് ഞാൻ കാര്യം കിട്ടിയ ശമ്പളം കൊടുക്കുക, ഇജ്ജ് ചെയ്ത ശരിയായില്ല. പരിയേ, ഇജ്ജ് എൻ്റെ ഉമ്മാന്റെ അടുത്ത് ശമ്പളം കൊടുത്തത് തെറ്റൊന്നുമില്ല. പക്ഷെ ഇജ്ജ് ആദ്യം ചെയ്യേണ്ട കാര്യം എൻ്റെ ഉപ്പാന്റെ അടുത്താണ് ശമ്പളം കൊടുക്കണം. കാരണം എൻ്റെ ഉപ്പ അത്രയും രാവും പകലും വരെ കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. അത് ഇജ്ജ് എന്തേ മനസ്സിലാക്കാറുണ്ട്? അത് ഇജ്ജ് ചെയ്തത് ഭയങ്കര തെറ്റ് തന്നെയാണ്.
കുട്ടാണോ, ഈ കരുതണ മാതിരി അല്ലത്. കാരണം അനക്കറിയാലോ, ഈ പറഞ്ഞ മാതിരി തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഉപ്പ എന്നെ നല്ലൊരു നിലയിൽ നല്ലൊരു ജോലിക്കാക്കിയത്. ഞാൻ ഉപ്പാൻ്റെ മുന്നിൽ ചെന്ന് കൈ നീട്ടുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കൈ ഇങ്ങനെ മുകളിലാണ് വരിക. എന്നാ മോനെ എൻ്റെ കാര്യങ്ങൾക്ക് പൈസ ഉണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഞാനൊരു പണിക്ക് കയറി എൻ്റെ ശമ്പളം ഞാൻ കൊണ്ടു കൊടുക്കുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കൈയുടെ അടിയിലാവുന്നു.
അത് ശരിയാണ്.
അങ്ങനെ എൻ്റെ ഉപ്പാൻ്റെ കൈ അടിയിലാകാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇനിയിപ്പം ഞാൻ എത്ര വലിയ നിലയിലെത്തിയാലും ഒരിക്കലും എൻ്റെ ഉപ്പാൻ്റെ കൈ അല്ലെ എൻ്റെ ഉപ്പ എൻ്റെ താഴെ വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. എന്നും എൻ്റെ ഉപ്പ മുകളിൽ തന്നെ നിൽക്കണം.
പരിയേ, സോറിടാ.